ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ മഞ്ഞൾ ഉപയോഗിച്ച് നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിനായി ഒരല്പം മഞ്ഞൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മതി, വളരെ കുറച്ച് മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട്ടെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും കൂടാതെ ഒരു മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കാനൊക്കെ നമുക്ക് പറ്റും കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ഈ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ കൈകളിൽ തേക്കാനാണ് കേട്ടോ. അത് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ കയ്യിലൊക്കെ ഇത് തേച്ച് കൊടുക്കുന്നത് കൊണ്ട് ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ കൈകളിലുണ്ടാകുന്ന കറുപ്പ് നിറം, അതിൻ്റെ ആ ഒരു ബ്ലാക്കൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഈ കൂർക്കളൊക്കെ മുറിക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിൽ തീർച്ചയായും വാഴക്കൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു കറ കെട്ടാറുണ്ടല്ലോ അല്ലേ? ആ കറ കെട്ടുന്നതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ കൈകളിൽ ഇതുപോലെ നല്ലോണം ഒന്ന് നന്നായി ഒന്ന് മഞ്ഞളൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ സാധാരണ രീതിയിലും നമുക്ക് നല്ലതാണ്. അല്ലാതെയും നമുക്ക് പ്രത്യേകിച്ച് പച്ചക്കറികളിലൊക്കെ മുറിക്കുന്ന സമയത്ത് നമുക്ക് തേച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും കൈക്കൊക്കെ നല്ലൊരു മോയ്സ്ചറൈസറായിട്ടും അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ്സിനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങൾക്കിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ മഞ്ഞൾ, ഇതിപ്പോൾ സാധാരണ മഞ്ഞളാണ്. അപ്പോൾ ഇതുപോലെ കസ്തൂരി മഞ്ഞളൊക്കെ നമുക്ക് എണ്ണയിലിട്ട് കാച്ചി നമ്മുടെ കുട്ടികളുടെ മേലൊക്കെ തേച്ച് കൊടുക്കുന്നതും സ്കിന്നിന് നല്ല നിറം കൂടാനൊക്കെ സഹായിക്കുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സാധാരണ നമ്മൾ കറി വെക്കുന്ന ഉണക്കമഞ്ഞളാണ്. ഈ ഉണക്കമഞ്ഞളുടെ പൊടിയും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഓൾറെഡി ഇങ്ങനെ തേച്ചിടുന്നത് കൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകും. അല്ലാതെയും നമുക്ക് പച്ചക്കറികൾ മുറിക്കുമ്പോൾ മാത്രമല്ല, നമ്മുടെ രണ്ട് കൈകളിലും ഉള്ളനടിയിലും പുറമേയൊക്കെ ആയിട്ട് നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരല്പം പോലും കറ കെട്ടൂല കേട്ടോ നമ്മുടെ കൈകളിലൊന്നും. അപ്പോൾ ഇത് കൈകൾക്ക് വളരെ സോഫ്റ്റ് ആവാനൊക്കെ ഇത് വളരെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. സ്കിന്ന് മോയ്സ്ചറൈസിങ് ആവാനും സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് മുഖത്തും കൈകളിൽ മാത്രമല്ല, മുഖത്തും കൈകളിലും ശരീരം മൊത്തം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി കാണാം.